Doctor Pratap Kumar N, MD, Chairman and Chief Interventional Cardiologist, Meditrina Group of Hospitals. ഹൃദ്രോഗ ചികിത്സാ രംഗത്ത് 27 വർഷങ്ങൾ, 18,000-ത്തിലധികം ആൻജിയോപ്ലാസ്റ്റി. ഇന്ത്യയിൽ ആദ്യമായി സഹകരണ ആശുപത്രിയിലും ESI ആശുപത്രികളിലും ആദ്യ ബലൂൺ ശസ്ത്രക്രിയയ്ക്ക് തുടക്കം കുറിച്ച കാർഡിയോളജിസ്റ്റ്. CTOയ്ക്കുള്ള ആൻജിയോപ്ലാസ്റ്റികൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചെയ്ത കാർഡിയോളജിസ്റ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സീറോ കോൺട്രാസ്റ്റ് ആൻജിയോപ്ലാസ്റ്റികൾ ചെയ്ത വ്യക്തിത്വം. മാലദ്വീപിൽ ഇന്റർവെൻഷണൽ പ്രോഗ്രാം ആരംഭിച്ച ആദ്യ കാർഡിയോളജിസ്റ്റ്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ ഹരിയാനയിലെ സിവിൽ ആശുപത്രികളിൽ കാർഡിയാക് കാത്ത് ലാബ് ആരംഭിക്കുകയും 50,000 രൂപയിൽ താഴെ ചിലവിൽ 35,000 ആൻജിയോപ്ലാസ്റ്റികൾ നടത്തുകയും ചെയ്തു. 2013 മുതൽ ഇൻഡോ ജാപ്പനീസ് CTO ക്ലബിന്റെ കോഴ്സ് ഡയറക്ടർ. ദേശീയ ഇന്റർവെൻഷണൽ കൗൺസിൽ ചെയർമാനാകുന്ന ആദ്യ മലയാളി. ദേശീയ, അന്തർദേശീയ കാർഡിയോളജി കോൺഫറൻസുകളിൽ ഏറ്റവും കൂടുതൽ ലൈവ് കേസുകൾ ചെയ്ത മലയാളി ഡോക്ടർ പ്രതാപ് കുമാർ എൻ. ഡോക്ടർ പ്രതാപ് കുമാറിന് വീക്ഷണം ദിനപത്രത്തിന്റെ 49-ാം വാർഷികാഘോഷ വേദിയിലേക്ക് സ്വാഗതം.